Hi friends, it's me Prasad. നമ്മളൊക്കെ വാഹനം ഓടിക്കുന്നവരാണല്ലേ? നമ്മളിൽ ഭൂരിഭാഗം ആളുകളും റോഡിലൂടെ വാഹനം കൊണ്ടുപോകുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളരെയധികം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മുടെ റോഡിന്റെ അവസ്ഥ ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട, മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താണ്, നമ്മുടെ റോഡിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ റോഡിലൂടെ നമ്മൾ വളരെ വേഗത്തിൽ നമ്മുടെ വാഹനം കൊണ്ടുപോകുന്ന സമയത്ത് ഈ കുഴികളൊക്കെ ഉണ്ടായിരിക്കും. ഈ കുഴികളിലൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഈ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മുടെ ടയറ് പെട്ടെന്ന് അതിൽ ചാടുമ്പോൾ അതുവഴി നടന്നു വരുന്ന ആളുകളുടെ ദേഹത്തേക്ക് പതിക്കും ഈ ചെളിവെള്ളം, അല്ലേ? ഈ ചെളിവെള്ളം തെറിക്കുമ്പോൾ അവർ വളരെയധികം ഇപ്പൊ ഈ മഴയത്തൊക്കെ ഡ്രസ്സൊക്കെ ഉണങ്ങുക, അല്ലെങ്കിൽ അവർ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകുക, ഓഫീസിൽ പോകുകയായിരിക്കും, അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്ക് പോവുകയായിരിക്കും, സ്കൂളിലേക്ക് പോവുകയായിരിക്കും, എന്ത് തന്നെയാണെങ്കിലും നമ്മളിൽ നിന്ന് യാതൊരു വിധത്തിലും മറ്റുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ട് എന്താ പറയാ വരാൻ നമ്മൾ അനുവദിക്കരുത്. അതുകൊണ്ട് ഈ ചെളിവെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടതറിയോ? വാഹനം നമ്മൾ പതിയെ കൊണ്ടുപോവുകയും ഒരാളുടെ ദേഹത്തിലേക്കും നമ്മളുടെ വാഹനത്തിന്റെ ടയറിൽ നിന്ന് ചെളി തെറിക്കാതിരിക്കുകയും ശ്രദ്ധിക്കുക. കാരണം എന്താണെന്നറിയോ? അത് ഒരാൾക്ക് വളരെയധികം വേദന ഉണ്ടാകുന്ന കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക.